Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Neru. ചിത്രത്തിൽ ഒരു അഭിഭാഷകനായാണ് Mohanlal വേഷമിടുന്നത്. ദൃശ്യം സിനിമയെ പോലെ Neru ഒരു ത്രില്ലർ അല്ലെന്ന് ജീത്തു ജോസഫ് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അമിത പ്രതീക്ഷകൾ സൃഷ്ടിച്ചും ആഘോഷങ്ങൾ സംഘടിപ്പിച്ചും സിനിമകൾ പ്രദർശനത്തിന് എത്തിക്കുന്ന രീതി തനിക്ക് അറിയില്ലെന്ന് ജീത്തു ജോസഫ് പറഞ്ഞു. സിനിമ കണ്ടിറങ്ങുന്നവരുടെ അഭിപ്രായമാണ് ചിത്രത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നതെന്നും ജീത്തു ജോസഫ് പറയുകയുണ്ടായി. അമിത പ്രതീക്ഷകൾ സൃഷ്ടിച്ചും വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചും സിനിമകൾ പ്രദർശനത്തിന് എത്തിക്കുന്ന രീതി എനിക്കറിയില്ല. സിനിമ കണ്ടിറങ്ങുന്നവരുടെ അഭിപ്രായമാണ് ചിത്രത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത്. പലതരം മാനദണ്ഡങ്ങൾ മുൻനിർത്തിയാണ് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു കഥ തെരഞ്ഞെടുക്കുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്ന കഥ ഭംഗിയായി അവതരിപ്പിക്കാൻ ശ്രമിക്കും. ബാക്കിയെല്ലാം പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ദൃശ്യത്തിലെ ജോർജ് കുട്ടിയെ പോലെയോ അല്ലെങ്കിൽ അതിലും സാധാരണക്കാരനായോ ആണ് ലാൽ സാർ നേരിൽ എത്തുന്നത്. ഞങ്ങൾ ഒന്നിലധികം സിനിമകളിൽ പ്രവർത്തിച്ചതിനാൽ അദ്ദേഹത്തിന്റെ രീതി എനിക്കും എന്റെ ഇടപെടലുകൾ അദ്ദേഹത്തിനും കൃത്യമായി അറിയാം. മാനസികമായുള്ള പൊരുത്തവും വിശ്വാസവും സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട്. കഥ കേട്ടപ്പോൾ തന്നെ നിങ്ങളിത് എഴുതൂ എന്നാണ് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്. കാര്യങ്ങൾ പോസിറ്റീവായി കാണുന്ന വ്യക്തിയാണ് ആന്റണി. എത്ര മനോഹരമായാണ് ലാൽ സാറുമായി അദ്ദേഹം ചേർന്ന് നിൽക്കുന്നതെന്ന് ഞാൻ അതിശയത്തോടെ നോക്കിയിട്ടുണ്ട്. അത്തരം ബന്ധങ്ങൾ ഇന്നത്തെ കാലത്ത് കുറവാണ്. ഒരു സിനിമ നിർമ്മിക്കാൻ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഏത് പ്രശ്നവും ആന്റണി പരിഹാരം കണ്ടുകൊള്ളും. ജീത്തു ജോസഫ് പറഞ്ഞത് ഇങ്ങനെ. കഴിഞ്ഞ ദിവസം മുതൽ Neru എന്ന ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് സെയിൽ ആരംഭിച്ചിരുന്നു. ബുക്കിംഗ് ഒക്കെ തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ അഡ്വാൻസ് സെയിൽ ക്രോസ് ചെയ്തു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ എത്തിയിരുന്നു. ഒരു നല്ല തുടക്കം എന്ന രീതിയിലാണ് അവർ അത് പറഞ്ഞു വെച്ചത്. കേരളത്തിലെ പ്രീ സെയിൽ കളക്ഷൻ അപ്ഡേറ്റുകൾ പുറത്തുവിട്ടുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. ഇനി വെറും മൂന്ന് ദിവസം കൂടി ബാക്കി നിൽക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അവർ അറിയിച്ചിരിക്കുന്നതും. ഏതാണ്ട് മുന്നൂറ്റി പന്ത്രണ്ട് ഷോകൾ ഇപ്പോൾ തന്നെ അവർ പറയുന്നുണ്ട്. Mohanlal ഉം ജീത്തു ജോസഫും ഒന്നിക്കുന്ന Neru നമുക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ ആരാധകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നത് അവർ തമ്മിൽ ഒന്നിക്കാനിരുന്ന റാം എന്ന ചിത്രമാണ്. ഈ ചിത്രത്തെക്കുറിച്ചും അടുത്തിടെ ഒരു അപ്ഡേഷൻ എന്ന പോലെ അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ പ്രേക്ഷകരുമൊത്ത് പങ്കുവെക്കുകയുണ്ടായി. ഏതാണ്ട് ഇരുപത് ശതമാനത്തിന്റെ ഷൂട്ടിംഗ് ആണ് റാമുമായി ബന്ധപ്പെട്ട് ഇനി ബാക്കിയുള്ളത്. ചിത്രം രണ്ട് പാർട്ടായിട്ടാണ് ഇറങ്ങാനിരിക്കുന്നത് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതിന്റെ ആദ്യ പാർട്ട് റിലീസ് ചെയ്യണമെങ്കിൽ ഇതിലെ പത്ത് ശതമാനത്തിന്റെ റിമൈനിങ് പോർഷൻ ഷൂട്ട് ചെയ്ത് തീർക്കണം. എന്നാലേ ആദ്യ പാർട്ട് റിലീസാകാനുള്ള രീതിയിലെത്തത്തുള്ളൂ. എത്രയും പെട്ടെന്ന് ചിത്രം ഷൂട്ട് ചെയ്ത് തീർക്കാനുള്ള പദ്ധതികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്ന രീതിയിൽ ജീത്തു ജോസഫും വ്യക്തമാക്കി കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് ജീത്തു ജോസഫ് വ്യക്തമാക്കി ട്വിറ്റർ സ്പേസിൽ വന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ. അതുപോലെ തന്നെ അവസാന വാക്ക് എന്നോണം ജീത്തു ജോസഫ് ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരുന്നു. Neru എന്ന ചിത്രം കണ്ടു കഴിഞ്ഞാൽ പ്രേക്ഷകർ നിരാശരാകില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇതുകൂടി സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകൾ പങ്കുവയ്ക്കുന്ന കാര്യങ്ങളിൽ ഒന്നാണ്. മൂന്ന് ചിത്രങ്ങളാണ് ക്രിസ്മസ് റിലീസായി എത്താൻ പോകുന്നത്. മൂന്ന് ഇൻഡസ്ട്രിയിൽ നിന്നും മൂന്ന് സിനിമകൾ. ഷാറുഖ് ഖാന്റെ ഡങ്കി, പ്രഭാസിന്റെ സലാർ, Mohanlal ഇന്റെ Neru എന്നീ ചിത്രങ്ങൾ എത്തുമ്പോൾ ഈ ചിത്രങ്ങളെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ പങ്കുവെച്ചുകൊണ്ട് മൂവി അനലിസ്റ്റുകളും എത്തിയിരുന്നു. അതിൽ തന്നെ Neru എന്ന ചിത്രത്തിന് ജീത്തു ജോസഫ് പറഞ്ഞ വാക്കുകളാണ് ആരാധകരുടെ കോൺഫിഡൻസ് കൂട്ടുന്നതും.